ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് മാംഗോ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്വീറ്റ്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാമല്ലോ മാംഗോൻ്റെ സീസണല്ലേ, ഇപ്പോൾ എന്തായാലും ഈ ഒരു ഡെസേർട്ട് മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഈ ഒരു ഡെസേർട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു കേക്കാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ കേക്ക് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ, ഒരു മുട്ട വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ, അതുപോലെ തന്നെ കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉള്ള ഒരു സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് ഒരു കാൽ കപ്പ് ഷുഗറും പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂണോളം എക്സ്ട്രാ ഷുഗറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. മുട്ട നല്ല പതിഞ്ഞ് വരണേ, ആ ഒരു കളറൊക്കെ മാറിയിട്ട് നല്ല ഒരു ഷെയ്ഡൊക്കെ മാറി വരുന്ന സമയം വരെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് പാല്, പിന്നെ അതുപോലെ തന്നെ കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അധികം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഒരു മുട്ടയും അതുപോലെ തന്നെ പഞ്ചസാരയും കൂടെ നമ്മൾ ആദ്യം തന്നെ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ബീറ്റിങ് മതി. അപ്പോൾ പാലും അതുപോലെ തന്നെ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് മൈദയും പിന്നെ അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡർ ഒരു ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു പിഞ്ച് ഓഫ് സോൾട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു കേക്കിൻ്റെ മിക്സിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു കേക്കിൻ്റെ റെസിപ്പി തന്നെ തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു മുട്ട വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ നല്ല സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ, നമുക്ക് ഈ ഒരു പുഡിങ്ങൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു മുട്ടൻ്റെ ആവശ്യം വെച്ചിട്ടുള്ള കേക്കൊക്കെ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു കേക്കിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പം മൈദ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് മാംഗോൻ്റെ എസെൻസ് ഒന്ന് ഇറ്റിച്ചു കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നമ്മൾ ഈ ഒരു മാംഗോൻ്റെ ഫ്ലേവറല്ലേ ഈ ഒരു ഡെസേർട്ടിന് വരുന്നത്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് എസെൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ബേക്കിംഗ് ട്രേയിൽ വെച്ചിട്ട് ഒരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ഫിഫ്റ്റി ടു ട്വൻറ്റി മിനിറ്റ്സ് ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ചെറിയ കേക്കല്ലേ, അത്രേ വേണ്ട കേട്ടോ സമയം. അപ്പോൾ ഞാനിത് എടുത്തിട്ടുള്ളത് ഒരു സെവൻ ഇഞ്ചിൻ്റെ പാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ കേക്കല്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ടീന് നമുക്ക് മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു twenty fifty to twenty minutes bake ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു വലിയൊരു മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ മാങ്ങ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ രണ്ട് മാങ്ങ എടുത്താലും മതി കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് നല്ല വലുതായതുകൊണ്ട് ഞാൻ ഒരു ഒരു മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് മൂന്ന് പാട്ടാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ ഈ ഒരു മാങ്ങ. അപ്പം മൂന്ന് പാട്ടാക്കിയിട്ട് വേണം നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു അതിൻ്റെ പാ പകുതി ഭാഗം നമുക്ക് ഈ ഒരു മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരട്ടെ. മാങ്ങന്റെ മാംഗോൻ്റെ ആ ഒരു പൾപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഈ ഒരു കേക്കിന് എല്ലാത്തിനും ഫ്ലേവർ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പം അതിന് അരച്ചെടുത്ത ഭാഗവും അതുപോലെ തന്നെ ബാക്കി കട്ട് ചെയ്ത ഭാഗമൊക്കെ നമുക്ക് അവിടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്തെടുക്കാം.
അപ്പോൾ കേക്ക് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് പാലെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മധുരത്തിന് അനുസരിച്ചിട്ടുള്ള മിൽക്ക് മെയ്ഡ്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മൾ ആ മാംഗോൻ്റെ പ്യൂരിയില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പം എല്ലാത്തിലും നമ്മൾ ഈ ഒരു മാംഗോൻ്റെ പൾപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്നാലേ നമ്മൾ ആ കേക്ക് കഴിക്കുന്ന സമയത്ത് നമുക്ക് മാംഗോൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഈ ഒരു പ്യൂരി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അളവും കാര്യമൊക്കെ ഒന്നും പറയുന്നില്ല, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കവിടെ മാറ്റി വെക്കാം. പിന്നെ കുറച്ച് ഫ്രഷ് ക്രീം ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. ഫ്രഷ് ക്രീം ബീ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീം വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അധികം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ ആ കേക്കിൻ്റെ ആ ഒരു രീതിക്ക് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ചൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതിയേ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു മാംഗോൻ്റെ പൾപ്പ് ചേർത്ത് കൊടുക്കാന്നാണ് വേണ്ടത്. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കത് അവിടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഡെസേർട്ട് ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഒന്നാമത് മാംഗോൻ്റെ സമയമല്ല, എല്ലാ വീട്ടിലും മാംഗോ ഇങ്ങനെ വേണ്ടാണ്ടും വേണമെന്നായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആ സമയത്ത് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡെസേർട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് അതവിടെ മാറ്റി വെക്കുക. ആ ഒരു ക്രീമും മാംഗോവും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗനാഷും കൂടെ റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഗനാഷിന് വേണ്ടിയിട്ട് കുറച്ച് ഫ്രഷ് ക്രീം, പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു ചോക്ലേറ്റ് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ വിപ്പിംഗ് ക്രീം അതെടുത്താലും മതിയേ. എന്നിട്ട് അതിലേക്ക് ഒന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുത്തിട്ട് മെൽറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ ഒരു മാംഗോൻ്റെ പ്യൂരി ചേർത്ത് കൊടുക്കാനാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു മൂന്ന് ഇതിനും കൂടിയിട്ട് നമുക്ക് ഈ ഒരു പകുതി മാംഗോൻ്റെ പ്യൂരി നമുക്ക് മതിയാവും കേട്ടോ. അപ്പം ചെറിയൊരു കേക്കല്ലേ ഞാനിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള അളവാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ആ സമയത്ത് നമ്മൾ ഈ കേക്ക് ബേക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്പോഞ്ചിങ് ആയിട്ടുള്ള നല്ലൊരു കേക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ ആ കേക്ക് അങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മേലെ അതിൻ്റെ താഴ്ഭാഗത്താക്കിയിട്ട് നമ്മൾ ഈ ഒരു സ്പോഞ്ച് കേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര തടിയുള്ള കേക്ക് വേണ്ടെങ്കിൽ ഇപ്പോൾ പകുതിയാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെയും ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ മൊത്തത്തിൽ അങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ ചെയ്യുന്നത്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു കേക്ക്. തൊടുമ്പം തന്നെ ഇങ്ങനെ പൊട്ടി വരുന്ന ആ ഒരു രീതിക്കാണുള്ളത്. അപ്പോൾ തൊടുമ്പം തന്നെ നല്ല പൊടി പൊടിയായി വരുന്നുണ്ട്. അത്രയും സോഫ്റ്റായിട്ട് നമുക്ക് സ്പോഞ്ച് കേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ല റെസിപ്പി തന്നെയാണ്. അപ്പോൾ കേക്ക് അതിൻ്റെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഈ ഒരു കത്തി വെച്ചിട്ട് ഒന്ന് ഹോളിട്ട് കൊടുക്കാം കേട്ടോ. കേക്കിൻ്റെ ഉൾഭാഗത്തൊക്കെ നമ്മൾ ഈ ഒരു പാലും ഇതൊക്കെ വെച്ചിട്ടുള്ള ഒരു മിക്സ് കയറണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിന് മേലേക്ക് നമ്മൾ ഈ ഒരു മിൽക്കും ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണേ. ഉൾഭാഗത്തൊക്കെ നമുക്ക് എത്തണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ആ ഒരു ഭാഗം വേറൊരു ഭാഗം ഈ ഒരു ഓരോ ഭാഗത്തൊക്കെ എത്താണ്ടായി പോകും. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തും എത്തും കേട്ടോ. ഇങ്ങനെ ടാപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച വിപ്പിംഗ് ക്രീമും മാംഗോയും ഉള്ള ആ ഒരു മിക്സില്ലേ, അത് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ നല്ല ഭംഗിയൊക്കെ വേണമെങ്കിൽ ഇത് പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് നമ്മൾ മാങ്ങയില്ലേ, അതാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് മാങ്ങ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അത് അതിൻ്റെ മേലേക്ക് ബാക്കി ക്രീമും കൂടെ വെച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള നല്ലൊരു ഡെസേർട്ട് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഒന്ന് ഇതുപോലെ എല്ലാ ഭാഗത്തും ഇതുപോലെ പരത്തി കൊടുത്തതിന് ശേഷം ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം ലെവൽ ചെയ്തെടുക്കണേ. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ ഈ ഗനാഷും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ വേണ്ടത്. എന്നിട്ട് വേണം നമുക്ക് തണുക്കാനായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗനാഷും ഇതുപോലെ തന്നെ എല്ലാ ഭാഗത്തും മൊത്തത്തിൽ നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമുക്ക് മാംഗോ ഇങ്ങനെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മാങ്ങ കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മൂന്നോ നാലോ മണിക്കൂറോ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഡെസേർട്ട് തന്നെ കേട്ടോ. മാങ്ങ ഉള്ള സമയത്ത് തന്നെ ഈ ഒരു ഡെസേർട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടെ. അപ്പം മാങ്ങ എല്ലാവരും വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന സമയമല്ല, അപ്പം എല്ലാവരും ഈ ഒരു ഡെസേർട്ട് മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടെ. അത് പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.